സംസ്ഥാനത്തെ 3 ജില്ലകളിൽ വിവിധ ഇടങ്ങളിലായി പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളെ തിങ്കളാഴ്ചയും മറ്റന്നാൾ ചൊവ്വാഴ്ചയും. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിലാണ് ഈ അവധികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏതൊക്കെ ജില്ലകളിലാണ്, ഏതൊക്കെ സ്ഥലങ്ങളിലെ ഏതൊക്കെ സ്കൂളുകളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്നാണ് വീഡിയോയിൽ നോക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് 31 തദ്ദേശ വാർഡുകളിലേക്ക് ഡിസംബർ 10-നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ 7 മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് വോട്ടെടുപ്പ്. ഇവിടങ്ങളിലെ പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലും പ്രദേശങ്ങളിലെ മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും പൊതു സ്ഥാപനങ്ങൾക്കും ചൊവ്വാഴ്ചയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രദേശങ്ങളിൽ സ്കൂളുകൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതാത് ജില്ലാ കളക്ടർമാരാണ് അവധി പ്രഖ്യാപിച്ചത്. പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ 9, 10 തിങ്കൾ, ചൊവ്വ ദിവസങ്ങൾ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും ചൊവ്വാഴ്ച ദിവസവുമാണ് ഈ പ്രദേശങ്ങളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയിൽ പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന Elakollur saint George high school, Thengumkavu GLP school, Poovanpara 77-ാം number anganwadi, Vellappara Amrita LP school, Elakollur MCMITC, Konni Republic VHSS, Kotta DVLPS, Kalaricode MTLPS, Idiyaranmula west TKMR MVHS, Vallana Sree Kurumban Daivathan memorial സർക്കാർ LPS, Erumakkad saint Mary's LPS, Niranam saint Mary's higher secondary school, Ezhumattoor GHSS എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഡിസംബർ 9, 10 തീയതികളിൽ പത്തനംതിട്ട ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ വോട്ടെടുപ്പ് നടക്കുന്ന പ്രദേശത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും ചൊവ്വാഴ്ച ദിവസവും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ അവധിയുള്ള സ്കൂളുകൾ നോക്കുകയാണ് എങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ആലപ്പുഴ ജില്ലയിൽ ആര്യാട് ബ്ലോക്ക് 1-ാം വാർഡ്, വളനാട് നിയോജക മണ്ഡലം, പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ്, എരുവ നിയോജക മണ്ഡലം എന്നിവിടങ്ങളിലെ പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ government HS Pollathai, TMLP school Kalavoor, saint Joseph public school Pollathai, government LBS Eruva എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് 9-ാം തീയതി തിങ്കളാഴ്ചയും 10-ാം തീയതി ചൊവ്വാഴ്ച ദിവസവും അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രദേശങ്ങളിലെ ബാക്കിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും ചൊവ്വാഴ്ച അവധിയാണ്. വള്ളനാട് നിയോജക മണ്ഡലം മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്തിലെ 1, 2, 3, 4, 5, 20 എന്നീ വാർഡുകളും ഇതിൽ ഉൾപ്പെടുന്നു. ഇവിടങ്ങളിലെ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും ചൊവ്വാഴ്ച ദിവസം അവധിയായിരിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈരാറ്റുപേട്ട നഗരസഭയിലെ 16-ാം വാർഡ്, കുടിവേലി, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് 3-ാം വാർഡ്, ITI എന്നീ പ്രദേശങ്ങളിൽ പരിധിയിൽ വരുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും ഡിസംബർ 10-ന് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് 9-ാം തീയതിയും 10-ാം തീയതിയും അവധിയായിരിക്കും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.